ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും മൗണ്ടല്ല അല്ലാ ഗ്യാലിയിലോട്ട് സ്വാഗതം അപ്പം എൻ്റെ ഈ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഞാൻ ഇതേപോലെ തണുത്ത ബിസ്ക്കറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബിസ്ക്കറ്റൊന്ന് വെച്ച് കൊടുക്കുക എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇതേപോലെ ഒന്ന് മറിച്ച് വെ ഇട്ട് കൊടുക്കാം അപ്പോൾ അതിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ബിസ്ക്കറ്റ് കിട്ടും അപ്പോൾ തണുത്തുപോയ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി ഇപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഓടിക്കുമ്പം തന്നെ നല്ല ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ അതേപോലെ തന്നെ അടുത്ത ടിപ്പാണ് അവില് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചൂടാക്കി വെച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് ചീത്തയാവാതിരിക്കും അപ്പോൾ അവിലൊക്കെ ചീത്തയായി പോകും എന്ന് പേടിക്കേണ്ട ഇതേപോലെ ഒന്ന് ചെറിയതായിട്ട് ഒന്ന് ചൂടാക്കി വെച്ചാൽ മാത്രം മതി അപ്പോൾ എത്ര ദിവസം വേണേലും അതിനകത്ത് പ്രാണിയോ ഒന്നും കയറാതെ തന്നെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കാം അപ്പോൾ ഇതേപോലെ കണ്ടോ നല്ല മുരിമൊരാന്ന് കിട്ടും അവൽ അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണേലും കേടാകാതിരിക്കും ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മളിതേപോലെ മിച്ചറ് കപ്പലണ്ടിയൊക്കെ ഇട്ട് വയ്ക്കുന്ന കുപ്പിയിൽ നമ്മൾ കുപ്പി ലൂസാണെങ്കിൽ ഉറുമ്പ് കയറും അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക അതിന് ശേഷം നമ്മൾ കുപ്പി അടച്ച് വയ്ക്കുകയാണെങ്കിൽ നല്ല ഇരിക്കും അതിനകത്ത് കാറ്റും കയറത്തില്ല ഉറുമ്പും കയറത്തില്ല അപ്പം കപ്പലണ്ടി മിക്സർ എന്താണേലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ അടുത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ രണ്ട് പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക അപ്പം ഇതേപോലെ നമ്മൾ പേപ്പർ അത് അതഴിച്ചു കളയുക അപ്പോൾ ഇതേപോലെ രണ്ട് കുപ്പി കുപ്പിയെടുത്തതിന് ശേഷം നമുക്കതിനകത്ത് വെള്ളം നിറയ്ക്കാം അപ്പോൾ ഇതാകുമ്പോഴത്തേനും കുപ്പി നല്ല വെട്ടിത്തിളങ്ങും കാരണം അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് പുറത്ത് കാണുന്ന കുപ്പിയായിരിക്കണം അപ്പോൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ നമ്മളെ മിനിക്കോൾ ഇതേപോലെ പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് വെട്ടിയിട്ട് കൊടുക്കാം അപ്പോൾ ഇതേപോലെ കളറിൻ്റെ ആണെങ്കിലും ഇതേപോലെ സിൽവർ കളറിൻ്റെ ആണെങ്കിലും നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്തോട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുക്കണം അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക ഇപ്പം നമ്മുടെ വീട്ടിൽ പല്ലിയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്തു കൊടുത്താൽ മതി അപ്പം നമ്മൾ പകലാണേലും നമ്മുടെ കിച്ചൻ്റെ ജനലിലൊക്കെ തൂക്കിയിട്ടാൽ നമുക്ക് എവിടെയാണോ ശല്യം പല്ലിയുടെ ശല്യം ആ ഭാഗത്ത് ഇതേപോലെ ഇടുമ്പം പുറത്തുനിന്ന് നല്ലൊരു അടിച്ചിട്ട് ഇതിനകത്തുള്ള നമ്മുടെ ആ മിനിക്ക് പേപ്പറെല്ലാം ഒന്ന് തിളങ്ങും അപ്പോൾ പല്ലി കുപ്പി അനങ്ങുകയും ചെയ്യും അപ്പോൾ ആ സമയത്ത് നമുക്ക് പല്ലികൾ വന്നാൽ തന്നെ ആ ഭാഗത്തോട്ട് വരത്തില്ല കാരണം എന്തോ അനക്കമുള്ളതുകൊണ്ട് പല്ലി നമ്മുടെ കിച്ചൺ ടോപ്പിലോട്ട് ഒന്നും തന്നെ കയറത്തില്ല ടൈൽസിലാണേലും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ആണെങ്കിലും ഇതേപോലെ ചെയ്തു കൊടുത്താൽ മതി അപ്പോൾ നമ്മൾ രണ്ട് കുപ്പിയിലും ആ പീസുകളെല്ലാം എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് പേപ്പറിൻ്റെ ഇനി നമുക്ക് കുറച്ച് വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ അത് വെള്ളത്തിൽ കിടന്ന് തിളങ്ങും അപ്പോൾ കുപ്പി കാറ്റടിക്കുമ്പോൾ അനങ്ങുമ്പോഴത്തേനും പല്ലിയാണേലും ഒന്നും ഒരു സാധനവും ആ ഭാഗത്തോട്ട് വരത്തില്ല വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് ഇപ്പം വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അടച്ചിട്ട് രണ്ട് വള്ളി എന്തെങ്കിലും ഒരു വള്ളി കഷ്ണം വെച്ചിട്ട് നമുക്ക് കെട്ടി ജനയിൽ തൂക്കിയിടാം നല്ലൊരു തിളക്കമാണ് ഇങ്ങനെ കുപ്പി അനങ്ങുമ്പഴത്തേനും ഇപ്പോൾ വെട്ടം അടിക്കുമ്പോഴത്തേനും ആ മീനക്ക് അനങ്ങുന്നതായിട്ട് തോന്നും അപ്പോൾ പല്ലികളാണ് ഒരു സാധനവും നമുക്ക് ആ ഭാഗത്തോട്ട് ശല്യം ചെയ്യാനായിട്ട് വരുത്തതേയില്ല ഇപ്പോൾ വെള്ളമൊഴിച്ച് രണ്ട് കുപ്പിയിലും കൊടുത്ത് ഇനി നമുക്ക് അടച്ച് വയ്ക്കാം ശേഷം നമുക്ക് വള്ളി കെട്ടിയിട്ട് അപ്പം ഞാൻ നീളത്തിൽ ഒരു മിനിക്ക് പേപ്പറും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് അതിനകത്ത് തിളക്കം കിട്ടും ഇതേപോലെ നീളത്തിൽ ഒരെണ്ണം ഇറക്കി കൊടുക്കുക ഇനി നമുക്കിതേപോലെ രണ്ട് വള്ളി വെച്ച് കെട്ടിക്കൊടുക്കാം പല്ലി ഈച്ച ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല അപ്പം ഇനി നമുക്ക് ജനലിൽ കെട്ടിത്തൂക്കാം അപ്പോൾ എവിടെയാണോ ഗ്യാസ് എടുപ്പിരിക്കുന്നത് ആ ഭാഗത്തായിരിക്കും ഇങ്ങനെ കെട്ടുന്നത് നല്ലത് അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത് അപ്പോൾ പകലാകുമ്പോഴത്തേനും നമ്മൾ ജനലൊക്കെ തുറന്നിടുമ്പോഴത്തേനും പുറത്തുനിന്നുള്ള കാറ്റും വെട്ടവും അടിച്ചിട്ട് നല്ലൊരു തിളക്കമായിരിക്കും ഇപ്പോൾ രാത്രിയാണെങ്കിൽ തന്നെ നമ്മൾ ലൈറ്റ് ഇട്ടാലും അതിനകത്ത് വെട്ടമടിച്ചിട്ട് ഇത് ഇങ്ങനെ മിനുക്ക് അനങ്ങുന്നതായിട്ട് കാണും അപ്പോൾ അങ്ങനെയുള്ളൊരു ശല്യം നമുക്ക് കാണത്തില്ല അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞാനിത് കെട്ടിയിട്ടിരിക്കുന്നത് അപ്പോൾ എൻ്റെ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്